നമസ്കാരം. കൊട്ടിയം ജംഗ്ഷനിലെ ട്രാഫിക് ബ്ലോക്ക് ജനങ്ങളെ വല്ലാതെ വലയ്ക്കുന്നു. ഇന്ന് പ്രത്യേകിച്ച് ചിങ്ങമാസം പിറന്നതോടുകൂടി ഓണത്തിൻ്റെ തിരക്ക് വർദ്ധിച്ച സമയത്ത് നാഷണൽ ഹൈവേയുടെ പ്രവർത്തനം നടക്കുന്നില്ല. സർവീസ് റോഡുകളുടെ വീതി കുറവ് മൂലമാണ് ട്രാഫിക് ബ്ലോക്കായത്.
ആംബുലൻസ് സർവീസൊക്കെ ഒത്തിരി ആംബുലൻസുകൾ ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്.
ആംബുലൻസ് സർവീസ് ഉൾപ്പെടെ ഇവിടെ ഏറെ നേരം കുടുങ്ങിക്കിടന്നു. കൊട്ടിയം ജംഗ്ഷനിലെ എൻ എച്ചിൻ്റെ പ്രവർത്തനം കൊച്ചിഴയുന്ന പോലെയാണെന്നാണ് കൊച്ചിഴയുന്ന പോലെയാണ് നടക്കുന്നതെന്ന് കൊട്ടിയത്തെ വ്യാപാരികൾ പറയുന്നു. കൊട്ടിയം പോലീസ് ഗതാഗതം നിയന്ത്രിക്കാൻ നന്നേ പാടുപെടുകയാണ്. വ്യാപാര സ്ഥാപനങ്ങളുടെ മുന്നിൽ വാഹനങ്ങൾ ഒന്നും പാർക്ക് ചെയ്യാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ ഇവിടെ ഒരു വ്യാപാര സ്ഥാപനങ്ങളിലും ഒരു കച്ചവടം നടക്കുന്നില്ല. ഇത് ഇന്ന് വലിയ ഗതാഗത കുരുക്കാണ് കൊട്ടിയത്ത് ഉണ്ടായത്. നാഷണൽ ഹൈവേയുടെ നിർമ്മാണം പെട്ടെന്ന് പൂർത്തിയാക്കിയാൽ മാത്രമേ ഈ ഗതാഗത കുരുക്കിന് ഒരു പരിഹാരമാകൂ എന്നാണ് നാട്ടുകാർ നമ്മുടെ അടുത്ത് പറഞ്ഞത്. എന്തായാലും ഇത് എന്നാണ് ഇതിൻ്റെ പണി തീരുക എന്ന് പോലും ആർക്കും നിശ്ചയമില്ലാത്ത സാഹചര്യത്തിൽ എത്രയും എത്രയും പെട്ടെന്ന് ഇതിൻ്റെ പണി പൂർത്തിയാക്കണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്.